ലൈവിലേക്ക് സ്വാഗതം.
ഹായ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം.
കൊണ്ടുവന്നോ? ഹായ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഞങ്ങൾ വന്ന വണ്ടി നമ്മുടെ കുമളി കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റോപ്പിൽ ഡീസൽ ഏതാണ്ട് തീർന്നു പോയി, പഞ്ചറായിട്ട് കിടക്കുന്നത്. ഡീസൽ തീർന്നു പോയി. അപ്പോൾ അവർ ഡീസൽ മേടിക്കാനോ ഡീസൽ അങ്ങനെ കണ്ടെന്താ മേടിക്കാൻ പോയി. ഞങ്ങളിപ്പോൾ വഴി കിടക്കുമല്ലോ കേട്ടോ. ഞങ്ങൾ കുമളിയിലൊരു കല്യാണത്തിന് വന്നതാണേ. അത് കാരണം ഇപ്പോൾ ഇവിടെ കിടക്കുവാണ്. ഇനി എറണാകുളത്ത് എപ്പോൾ എത്തുമോ ഇല്ലയോ എന്നറിയത്തില്ല, ഇത്രയും സമയം പോയി.
ഹലോ, ഞാൻ എന്റെ കുഞ്ഞു ഇവിടെ ഡീസൽ വഴി കിടക്കാണ്.
ആ ഡീസൽ തീർന്നു വണ്ടിയുടെ.
തീർന്നല്ല, ഇതിൽ ആരാ ഡ്യൂട്ടിക്കോട്ട് പോയി
ഇതുണ്ടോ?
അടിച്ചോണ്ട് പോയ വണ്ടി. അതെ, ആ വൈകിലെ കൊണ്ടിട്ട്
ഇതാ ഡീസൽ ഉണ്ടെന്ന് ഒപ്പൊഴിക്കും. ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. വന്നപ്പോൾ കുമളി കുമളി സ്റ്റാൻഡിൽ നിന്ന് കുറച്ചിങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഡീസൽ വണ്ടിയുടെ തീർന്നു പോയി. ആരോ കള്ളന്മാർ ഊറ്റിക്കൊണ്ട് പോയതാണ്. വണ്ടി വഴിക്ക് ബ്രേക്കായിപ്പോയി. ഇനിയിപ്പം അവർ കൊണ്ട് ഇപ്പോൾ ഡീസൽ കൊണ്ടുവന്ന് ഒഴിക്കാനായിട്ട് ആൾക്കാർ ഇപ്പോൾ കൊണ്ടുവന്നു. അപ്പോൾ അവരത് ഒഴിക്കാൻ പോകണ്ട. ഞങ്ങൾ വഴിക്ക് കിടക്കാം. Hi hi Vishnu, hi Vishnu, break hi hi Vishnu ലൈവിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഇവിടെ ഇരുന്നപ്പോൾ എന്നാൽ ഒന്ന് ലൈവ് ചെയ്യാമെന്ന് വെച്ചു. ഇതുണ്ട്, ഞങ്ങളിപ്പോൾ കുമളിയിൽ നിന്ന് വണ്ടി കയറിയതേ ഉള്ളൂ. കുറച്ചിങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പം വണ്ടി നിന്ന് പോയി. പിന്നെ നമ്മൾ വൈറ്റിലേക്കാണ് എടുത്തേക്കുന്നത്. ഇത് ലാസ്റ്റ് വണ്ടിയാണ്. അപ്പോൾ അത് കാരണം വണ്ടി ആയതുകൊണ്ട് കൊച്ചു ആൾക്കാരൊക്കെ കയറിയതൊക്കെ അവർ കുറച്ച് പൈസ കൊടുത്തു വിട്ടു. നമ്മൾ വലിയ എമൗണ്ടില്ല, ഞങ്ങൾ 3 പേരുണ്ട്. അപ്പം 3 പേരുടെ ടിക്കറ്റല്ലേ. അപ്പം ലാസ്റ്റ് വണ്ടി ആയതുകൊണ്ട് നമ്മൾ ഇപ്പം ഇതേ തന്നെ ഇരിക്കുക. ഇപ്പോഴത്തെ ഡീസൽ മേടിച്ച് വന്നവർ ഒഴിക്കാൻ തുടങ്ങുന്നു. ഉണ്ടോ വിഷ്ണു? എന്താ ബസ്? ആ ഏതാ bus? Bus BVT, BVT അല്ലേടി?
ഞാൻ പറയാം. E T EBT.
EB EBT EBT EBT. ഇപ്പോൾ അവരാണ് ഡീസൽ മേടിച്ചുകൊണ്ട് വന്നവരിപ്പോൾ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണേ. ഉണ്ടോ? കുമളി കഴിഞ്ഞിട്ട് അടുത്ത ഒരു കുമളിയിൽ നിന്ന് വണ്ടി കുറച്ചിങ്ങോട്ട് പോന്നപ്പോഴാണ് നിന്ന് പോയത്. അപ്പോൾ അവർ പിള്ളേർ പറഞ്ഞിട്ട് വിളിച്ച് പറഞ്ഞിട്ട് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട് ഡീസൽ. അപ്പം ഞങ്ങളിങ്ങനെ വഴി ഇങ്ങനെ കുറേ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതുവരെ എന്നാൽ ചുമ്മാ ഒന്ന് ലൈവ് ഇട്ടതാണ് ഞാൻ. BVC BVC first Mubarak is Mubarak. 5 പേര് വാച്ചിങ്ങിലുണ്ട്. ഒരാൾ ലൈക്ക് അടിച്ചിട്ടുണ്ട്. ഞങ്ങൾ രാവിലെ വൈറ്റിലേന്ന് 5:30 ആയപ്പം വൈറ്റിലേ വന്നു. അവിടുന്ന് 6:10-നുള്ള വണ്ടിക്ക് വന്നു. ഇവിടെ 12:30, 1 മണി, 12:45, 1:30 ആയപ്പോൾ ഞങ്ങൾ കുമളിയിൽ ഓഡിറ്റോറിയം ഉണ്ട്, അവിടെ ആയിരുന്നു കല്യാണം. ഇപ്പോൾ വണ്ടി വിടുമായിരിക്കും, അവർ ഡീസൽ അടിക്കുന്നു. ഇതാണ് നല്ല രസം ഇവിടെ കാണാൻ കേട്ടോ. നമുക്ക് ഇപ്പോൾ അങ്ങോട്ട് പോകുമ്പം വണ്ടി സ്റ്റാർട്ട് ചെയ്യണം, അങ്ങോട്ട് പോകുമ്പം കാണാം നല്ല മലകളും. പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് നമ്മുടെ എന്താണ് നമ്മുടെ ഡാമില്ലേ, ഡാമിൻ്റെ ഏരിയയാണ് വന്നത്. നല്ല രസമായിരുന്നു കാണാനൊക്കെ. രാവിലെ മുതൽ യാത്ര ചെയ്ത് മടുത്തു. ഇനിയിപ്പോൾ രാത്രി, ഇനിയിപ്പോൾ ഇത് ഇത്ര ഇതായതുകൊണ്ട് 11 മണി 10:30-ക്ക് ചെല്ലേണ്ട വണ്ടിയാണ്. ഇനി എപ്പോൾ ഇറങ്ങി എത്തുമോ ഇല്ലയോ എന്ന് അറിഞ്ഞുകൂടാ.
OBU please owner please. ഇപ്പോൾ വിടും വണ്ടി. ഇപ്പോൾ അവർ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ വിടുന്നുണ്ട്. അവരൊഴിക്കുന്നുണ്ടതേ, അവരൊഴിച്ചോണ്ടിരിക്കുക. അപ്പം ഞാൻ പിന്നെ ഇവിടെയൊക്കെ ഒന്ന് കാണിക്കാമെന്ന് കൊണ്ട് ലൈവ് ഇട്ടതാണ്. നല്ല രസമില്ലേ ഇവിടെയൊക്കെ കാണാൻ. അങ്ങോട്ട് പോകും, വണ്ടി പോകുമ്പം കാണാൻ പറ്റുമേ. ഇതുണ്ട് നല്ല ഒരുപാട് മരങ്ങളും കുന്നുകളും. അങ്ങോട്ട് പോകുമ്പം കാണാം കുന്നുകളും മലകളും ഒക്കെ കാണാം. പിന്നെ നമ്മുടെ പിന്നെ എന്നാ ഏത് പുഴയാണ് നമ്മൾ കണ്ടത്? ഇതുവരെ കണ്ടത്?
ഇടുക്കിടാ.
ആ, ഇടുക്കി ഡാം. ഇടുക്കി ഡാം കണ്ടു. ഇപ്പം അതിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ തോന്നുന്നല്ലേ?
ചേട്ടൻ എന്തിനു ചോദിച്ചു?
എന്ത് ചെയ്യാ, ഇപ്പം കയറിക്കോളൂ. ജോസൻ പുറത്തുണ്ട്. വിളിച്ചടി.
നീ വിളിക്ക്.
ആ, കയറിക്കോളൂ. അതെല്ലാവരും വെളിയിൽ നിൽക്കുമല്ലേ, അവർ വന്നോളൂ.
ചേട്ടനോട് കേറാൻ പറയാൻ. ഡി ചേച്ചി, ചേട്ടനോട് കേറാൻ പറയാൻ.
ആ, കയറുവന്ന് ജോസൻ അവിടെ കയറിക്കോളൂന്ന്. വണ്ടി വിട്ടില്ലല്ലോ, കയറിക്കോളും.
ഇല്ല, എന്തിനാ കേറിയിട്ടില്ല.
എല്ലാവരും വെളി ഇതിന് ഇവരൊക്കെ വെളി നിൽക്കുക. കണ്ടോ കണ്ടോ, അവരൊക്കെ കയറേണ്ടിയതാ.
ഇത് ചേട്ടൻ കേറിയില്ലെന്ന്.
ശരി, കയറിക്കോളും. അവരെല്ലാം വെളി നിൽക്കുമല്ലേ.
എല്ലാരും കഴിക്കുകയാണോ?
ആ, അവർ കയറിക്കോളൂ. ജോസൻ വണ്ടി വിടുമ്പോൾ ജോസൻ കയറുകയല്ലേ.
എന്താ വണ്ടി ആളില്ലായിരുന്നു.
ഒന്നും കിട്ടാത്ത അവസ്ഥ ഇനിയിപ്പം.
ഇപ്പൊ വിടുകയല്ലേ വണ്ടി? എന്താ? ഏ?
ഡീസൽ ടാങ്കിന്റെ അവിടെ താക്കോലില്ലേ?
ഓ ഷോ,
എന്റെ ദൈവമേ,
ദൈവമേ,
നമ്മൾ ആ വണ്ടിക്ക് തന്നെ കോട്ടയം വണ്ടി കേറിയാ പോരെ.
അത് മതിയായിരുന്നല്ലേ. ഇപ്പോഴേ വണ്ടിയുടെ താക്കോലില്ല. അവിടെ ഡീസൽ ഒഴിക്കാനായിട്ട് തുറക്കാൻ വേണ്ടി താക്കോലില്ല. ഇനിയിപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യും? ഇപ്പം ഞങ്ങൾ ഇറങ്ങാൻ പോകട്ടെ. ഞാൻ ലൈവ് നിർത്താൻ പോവാണ്. എൻ്റെ ദൈവമേ, ഞങ്ങൾക്ക് വൈറ്റില വരെ ചെല്ലണം.
എന്റെ ചേച്ചി നിർത്തടി ലൈവ്.
നിർത്തുവാണേ. ഓക്കെ ഓക്കെ, അടുത്ത വണ്ടിക്ക് കയറാൻ പോവാം. എവിടെ ചെന്ന് നിൽക്കുക?